ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർക്കും തടുക്കാൻ കഴിയാത്ത രീതിയിൽ Alluarjun ന്റെ Pushpa 2വിന്റെ ആഗോള മുന്നേറ്റം തുടരുക തന്നെയാണ്. ഈ സിനിമ തുടർച്ചയായി 10-ാം ദിവസമായ ശനിയാഴ്ചയും 11-ാം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 100 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരുന്നത്. ഇക്കണക്കിന് പോയാൽ ഈ സിനിമ 1500 കോടിയല്ല 2000 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാനാണ് സാധ്യത. ചിത്രത്തിനെതിരെ തുടക്കത്തിൽ തന്നെ വൃത്തികെട്ട വേഷമൊക്കെ കെട്ടി നല്ല രീതിയിൽ നെഗറ്റീവ് അടിച്ച ടീംസൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ മറ്റ് ബാഹുബലി 2 അതുപോലെയുള്ള മറ്റ് തെലുങ്ക് സിനിമകളെ അപേക്ഷിച്ച് കളക്ഷൻ കുറവാണെങ്കിലും ഇത്രയും നെഗറ്റീവ് വന്നിട്ടും സിനിമയ്ക്ക് 10 ദിവസം കൊണ്ട് തന്നെ 16 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. 11-ാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി 50 ലക്ഷത്തിന് മുകളിലാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ 11 ദിവസം കൊണ്ട് 16 കോടി 77 ലക്ഷം രൂപയാണ് Pushpa 2 കേരളത്തിൽ നിന്ന് സ്വന്തമാക്കിയത്. ഇനി ഈ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്നലെ 11-ാം ദിവസത്തെ കളക്ഷൻ പോസ്റ്റർ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്നലെ ഞായറാഴ്ച 117 കോടി രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ ശനിയാഴ്ച വരെയുള്ള 10 ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പുറത്തു വന്നപ്പോൾ 1292 കോടി രൂപയായിരുന്നു ഈ സിനിമ കളക്ട് ചെയ്തിരുന്നത്. ഇന്ന് മൈത്രി മൂവി മേക്കേഴ്സ് പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ കളക്ഷൻ പോസ്റ്റർ പ്രകാരം 1409 കോടി രൂപയാണ് 11 ദിവസം കൊണ്ട് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. 12-ാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയിലെ കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 30 ലക്ഷത്തിലേറെ കളക്ഷനാണ് കേരളത്തിൽ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ 12 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 17 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുന്ന ഈ cinema world wide box office കളക്ഷനായി 55-60 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 1450 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. അതേസമയം സിനിമകളുടെ ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്ന അനവധി ടീമുകളുണ്ട്. ഇവർ പുറത്തുവിട്ടിരിക്കുന്ന വിവിധ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം 1250 കോടി മുതൽ 1300 കോടി വരെയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. നവംബർ 14-ന് തിയേറ്ററിലെത്തി വമ്പൻ പരാജയം ഏറ്റുവാങ്ങിയ സിനിമയാണ് Kangua. Surya നായകനായി ശിവ സംവിധാനം ചെയ്ത് വമ്പൻ പ്രൊമോഷന്റെ തിയേറ്ററിലെത്തിയ ഈ സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ ദുരന്തമാണ് ഏറ്റുവാങ്ങിയിരുന്നത്. ഏകദേശം 300 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായി ഏകദേശം 106 കോടി രൂപ മാത്രമായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. ചിത്രം തിയേറ്ററിൽ 24 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ OTTയിലേക്ക് വഴിമാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ സിനിമയുടെ കേരളത്തിലെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയത് 6 കോടി 30 ലക്ഷം രൂപ മാത്രമാണ്. Basiljoseph, നസ്രിയ നാസിം എന്നിവർ പ്രധാന വേഷത്തിലെത്തി MC Jithin സംവിധാനം ചെയ്ത് നവംബർ 22-ന് തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയാണ് Sookshmadarshini. 25 ദിവസം പിന്നിട്ടിരിക്കുന്ന ഈ സിനിമ കേരളത്തിൽ 25 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരുന്നു. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ 24 ദിവസത്തെ world wide box office collection report ആധികാരികമായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ cinema world wide box office കളക്ഷനായി 24 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് 53 കോടി 50 ലക്ഷം രൂപയാണ്. Sookshmadarshini യുടെ ഹൈ ക്വാളിറ്റി HD പതിപ്പ് ഇതിനിടെ ലീക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് OTT റിലീസിനുള്ള തയ്യാറെടുപ്പിലാണ് ഈ സിനിമ. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത് വിഷ്ണു മഞ്ചു ടൈറ്റിൽ കഥാപാത്രമായി അഭിനയിക്കുന്ന തെലുങ്ക് സിനിമയാണ് Kannappa. ചിത്രത്തിൽ മോഹൻ ബാബു, ശരത് കുമാർ, അർപ്പിത രംഗ, കൗശൽ മന്ദ, രാഹുൽ മാധവ്, ദേവരാജ്, മുകേഷ് ഋഷി, ബ്രഹ്മാനന്ദം എന്നിങ്ങനെ വലിയൊരു താരനിര അണിനിരന്നിട്ടുണ്ട്. പ്രമുഖ താരങ്ങളായ Mohanlal, പ്രഭാസ്, അക്ഷയകുമാർ എന്നിവർ കാമിയോ റോളിൽ ഈ സിനിമയിൽ എത്തിച്ചേരുന്നുമുണ്ട്. Mohanlal ഇന്റെ ഗസ്റ്റ് കഥാപാത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കിരാത എന്ന കഥാപാത്രമാണ് Mohanlal ഈ ചിത്രത്തിൽ ചെയ്യുന്നത്. Unnimukundan നായകനായി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത് ഡിസംബർ 20-ന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തുന്ന വയലൻസ് നിറഞ്ഞ ക്രൈം ത്രില്ലർ സിനിമയാണ് Marco. IMDb സെർച്ചിങ്ങിൽ വമ്പൻ ട്രെൻഡിംഗ് നിലനിർത്തുന്ന ഈ സിനിമ ഇന്നലെ ഞായറാഴ്ച രാവിലെ 10 മണിയോടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. ഇന്നലെ മാത്രം 20 ലക്ഷത്തിന് മുകളിൽ പ്രീസെയിൽ കളക്ഷനാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. ഇന്ന് ഈ ചിത്രത്തിന്റെ സെൻസറിംഗ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എ സർട്ടിഫിക്കറ്റാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. സെൻസറിംഗിൽ ഈ ചിത്രത്തിന്റെ ചില രംഗങ്ങൾ മുറിച്ചു മാറ്റി എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ ഈ സിനിമയുടെ ഡ്യൂറേഷൻ 2 മണിക്കൂർ 25 മിനിറ്റാണ്. കേരളത്തിൽ രാവിലെ 10 മണിക്കാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.